എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു കായിക വിനോദമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. പല രാജ്യങ്ങളിലും സോക്കർ എന്ന പേരിലുമാണ് ഫുട്ബോൾ അറിയപ്പെടുന്നത്. ഈ ഫുട്ബോൾ കളിക്കിടയിൽ പല കായിക താരങ്ങളും വെള്ളം വായിലേക്ക് ഒഴിക്കുകയും കുറച്ചു നേരം gargle ചെയ്തതിനു ശേഷം തുപ്പിക്കളയുന്ന ഒരു കാഴ്ച നാം കളിക്കിടയിൽ പലപ്പോഴും കാണാറുണ്ട്. ഇവർ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒരുപക്ഷെ സാധാരണമായിട്ടുള്ള മിനറൽ വാട്ടറാണോ അവരതിനായി ഉപയോഗിക്കുന്നത്? അല്ല, കാർബോഹൈഡ്രേറ്റ് മൗത്ത് റിൻസിങ് എന്നൊരു പ്രക്രിയയാണ് അവരാ ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്ന മധുരവും ഉപ്പും കലർന്ന ഒരു വെള്ളമാണ് കായിക താരങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നത്. ഇതിനു പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് നോക്കാം. കാർബോഹൈഡ്രേറ്റ് ലായനി നമ്മുടെ വായിലേക്ക് എത്തുന്നത് വഴി വായിലെ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റ് ഭക്ഷണവസ്തു എന്തോ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്നു എന്ന തോന്നലാണ് തലച്ചോറുണ്ടാവുന്നത്. തലച്ചോറ് ഗ്ലൂക്കോസ് നിർമ്മിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കും. അതുവഴി ക്ഷീണം മറന്ന് കുതിക്കുന്നതിന് നമ്മുടെ ശരീരം തയ്യാറാവുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ കായിക താരങ്ങളെല്ലാം തന്നെ വായിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് ആ gargle ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർക്കുക, ഇത് കാർബ് റിൻസിങ് എന്ന് പറയുന്ന പ്രക്രിയയാണ് അവർ ചെയ്യുന്നത്.